MuallimaChannelിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ലോകം പടക്കാൻ കാരണമായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിലകൊള്ളുന്ന madeena കാണാൻ ആഗ്രഹിക്കാത്തവരായി ആരും ഇല്ലല്ലോ. umrah ചെയ്യാൻ കൊതിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ നമുക്കിടയിൽ ഒരുപാടുണ്ട്. എത്ര കണ്ടാലും കൊതി തീരാത്ത രണ്ട് പുണ്യഭൂമികളാണ് പരിശുദ്ധ മക്കയും പരിശുദ്ധ മദീനയും. ഇതുവരെ കാണാത്തവർക്ക് ഒന്ന് എത്തിപ്പെടാനായിരിക്കും അവർ കൊതിക്കുന്നത്. ഇനി കണ്ടവർക്ക് ഇനിയും അവിടെ പോയി എത്ര കണ്ടാലും പോയാലും മതിവരാത്ത രണ്ട് സ്ഥലങ്ങൾ. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും മക്കത്തും മദീനത്തും എത്തണ്ടേ? അതിന് നമ്മെ സഹായിക്കുന്ന പരിശുദ്ധ quran ഇലെ വളരെ ശക്തിയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സന്തോഷം നൽകിയിട്ടുള്ള സൂറത്താണ് ഇന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളോട് പറഞ്ഞു, ഈ രാത്രി എനിക്ക് ഒരു സൂറത്ത് അവതരിച്ചു സ്വഹാബത്തെ. ഈ ദുനിയാവും അതിലുള്ള സർവ്വ വസ്തുക്കളും എനിക്ക് കിട്ടുന്നതിനേക്കാൾ വലിയ ഇഷ്ടം ഈ സൂറത്ത് ഓതലാണ് എന്നാണ് ഈ സൂറത്തിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. കടമുള്ളവരുടെ കടങ്ങൾ വീടാനും ജീവിതത്തിൽ പരാജയപ്പെട്ടവർ വിജയിക്കാനും ഭാഗ്യങ്ങൾ ഉണ്ടാവാനും സമ്പന്നൻ ആകാനും രോഗം മാറാനും വീടുപണി പൂർത്തിയാകാനും ലഹരിക്കടിമപ്പെട്ടവർ അതിൽ നിന്ന് മാറാനും ദുനിയാവിലെ എല്ലാ ഹൈറും ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് അള്ളാഹു നൽകുന്നതാണ്. മദീനയിൽ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ സൂറത്ത് ഇറക്കപ്പെടുന്നത്. വിജയം ലഭിക്കുന്ന ഈ സൂറത്ത് അള്ളാഹുവിൻ്റെ പൊരുത്തവും ഇഷ്ടവും ലഭിക്കാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തവും ഇഷ്ടവും തൃപ്തിയും ലഭിക്കാനും ഈ സൂറത്തിനെ എല്ലാ ദിവസവും പതിവാക്കുക. ഇത്രയും നേട്ടങ്ങളുള്ള ഈ സൂറത്താണ് പരിശുദ്ധ quran ഇലെ നാൽപ്പത്തിയെട്ടാം അധ്യായം സൂറത്തുൽ fatah എന്ന സൂറത്ത്. ഇരുപത്തി ഒമ്പത് ആയത്തുകൾ മാത്രം അടങ്ങുന്ന വളരെ എളുപ്പത്തിൽ നമുക്ക് ഓതാൻ പറ്റുന്ന ചെറിയ ഒരു സൂറത്താണ് ഇത്. പരിശുദ്ധ മക്കത്തും മദീനത്തും എത്താൻ കൊതിക്കുന്നവർ ഈ സൂറത്തിനെ എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് പറഞ്ഞു തരാം. ആദ്യം വുളു എടുക്കുക. എന്നിട്ട് കിബിലക്ക് മുന്നിട്ട് ഇരിക്കുക. ഔറത്ത് മറച്ച് quran എടുത്ത് മറ്റു സംസാരങ്ങളെല്ലാം ഒഴിവാക്കിയ ശേഷം ഈ സൂറത്ത് ഓതുക. നല്ല മനസ്സോടെ ആത്മാർത്ഥമായി നിയ്യത്ത് മനസ്സിൽ കരുതിക്കൊണ്ട് സൂറത്തുൽ fatah ഓതാൻ തുടങ്ങുക. ഇങ്ങനെ quran ഓതുമ്പോഴുള്ള അദബുകളെല്ലാം പാലിച്ച് ഓതിയാൽ നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നിറവേറി കിട്ടുന്നതാണ്. എനിക്ക് ഈ വർഷം ഹജ്ജിന് പോണം, ഈ വർഷം തന്നെ മക്കയിലെത്തണം, മദീനയിൽ പോണം, umrah ചെയ്യണം എന്ന് നിയ്യത്തോടു കൂടി നിങ്ങളുടെ നിയ്യത്ത് മനസ്സിൽ കരുതി ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായി ഓതുക. ഇങ്ങനെ ഓതിയിട്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യം പറഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായി കരഞ്ഞു ദുആ ചെയ്യുക.
ഈ സൂറത്തിൻ്റെ മഹത്വം കൊണ്ട് ഈ വർഷം തന്നെ നിങ്ങൾക്ക് ഉംറക്ക് മദീനത്ത് എത്താനുള്ള തൗഫീക്ക് അള്ളാഹു നൽകുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് ഉംറ ചെയ്യാനും പരിശുദ്ധ മദീനയിലും മക്കയിലും എത്താനുള്ള തൗഫീക്ക് അള്ളാഹു നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഈ അറിവുകൾ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നല്ല അറിവുകൾ ലഭിക്കാനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.